എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരു സ്വാഗതം. നാളെ വിദ്യാഭ്യാസ ബന്ദ് പ്രഖ്യാപിച്ചുകൊണ്ടുള്ള ഏറ്റവും സുപ്രധാനമായ അറിയിപ്പാണ്, ഒഫീഷ്യലായിട്ട് വന്ന അറിയിപ്പാണ് വിദ്യാർത്ഥികളുമായി പങ്കുവെക്കാനുള്ളത്. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും ഒന്നും മടിക്കണ്ട, മറക്കണ്ട, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലൈക്കണിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യാനും ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നുകയാണെങ്കിൽ തീർച്ചയായും ഒന്ന് ലൈക്കും കൂടി ചെയ്യാനും സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്കും വരുമ്പോൾ നിങ്ങൾക്ക് അറിയിപ്പുകളും മറ്റു കാര്യങ്ങളൊക്കെ ലഭിക്കാൻ നമ്മുടെ വാട്സപ്പ് ചാനലിൽ ജോയിൻ, സോറി, വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. നിങ്ങൾക്ക് ചെറിയ പണം നൽകുന്നതിലൂടെ നിങ്ങളുടെ സംശയങ്ങൾ എന്നെ ഫോണിൽ വിളിച്ച് നിങ്ങൾക്ക് നേരിട്ട് സംശയങ്ങൾ പറയാനും കൃത്യസമയത്ത് അതിനുള്ള ഉത്തരങ്ങൾ ലഭിക്കുവാനും ഇത് നിങ്ങൾക്ക് ഉപകാരപ്രദമാകും. അപ്പോൾ നാളെ വിദ്യാഭ്യാസ ബന്ദ് പ്രഖ്യാപിച്ചത് പത്തനംതിട്ട ജില്ലയിലാണ്. KSU ആണ് വിദ്യാഭ്യാസ ബന്ദിന് ആഹ്വാനം ചെയ്തിട്ടുള്ളത്. പത്തനംതിട്ട ജില്ലയിൽ KSU വിദ്യാഭ്യാസ ബന്ദിന് ആഹ്വാനം ചെയ്തിട്ടുണ്ട്. വിദ്യാഭ്യാസ ബന്ദാണ്, അവധിയൊന്നുമല്ലെന്ന് വിദ്യാർത്ഥികൾ ഓർത്തിരിക്കുക. വിദ്യാഭ്യാസ ബന്ദ് മാത്രമാണ്, അവധിയല്ല. അതുകൊണ്ട് തന്നെ നാളെ അവധിയാന്ന് വെച്ച് ആരും പോകാതിരിക്കുകയൊന്നും വേണ്ട. നാളെ ഒഫീഷ്യലായിട്ട് അവധിയൊന്നുമില്ല. KSU Pathanamthitta ജില്ലയിൽ വിദ്യാഭ്യാസ ബന്ദിന് ആഹ്വാനം ചെയ്തിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നാളെ അവധിയില്ലെന്ന് വിദ്യാർത്ഥികൾ ഓർത്തിരിക്കുക. പിന്നെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ പുതിയ വീഡിയോ കാണാം. അതുവരേക്കും ബൈ.